ഇറാനിൽ ഈ ഹിജാബിന്റെ നിയമത്തെ അവർ വിളിക്കുന്നത് തന്നെ, അല്ലെങ്കിൽ അതിന്റെ ഒരു ദിനം അവർ കൊണ്ടാടുമ്പോൾ അതിനെ വിളിക്കുന്നത് National Hijab and Chastity Day എന്നാണ് അതിനെ വിളിക്കുന്നത്. എന്നാൽ ചാസ്റ്റിറ്റി എന്ന് പറയുമ്പോൾ എന്താണ്? പാതിവൃത്യം. ഇതാണ് അവരവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഹിജാബ് എന്ന് പറയുന്ന വാക്ക്, ആ ഒരു തുണി അത് ചേർത്ത് വെക്കുന്നത് ചാസ്റ്റിറ്റി എന്ന് പറയുന്ന സാധനമായിട്ടാണ്. എന്തിനാണ് അങ്ങനെ? ഈ ചുരിദാർ ആൻഡ് ചാസ്റ്റിറ്റി ഡേ എന്ന് എവിടെയെങ്കിലും നിങ്ങൾ കേൾക്കുമോ? അല്ലെങ്കിൽ ചുരിദാർ പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ചാസ്റ്റിറ്റി എവിടെയെങ്കിലും കടന്നു വരുമോ? ഇല്ല. ഒരു സാരിയെക്കുറിച്ച് പറയുമ്പോൾ അവിടെ ചാസ്റ്റിറ്റി കടന്നു വരുമോ? ഇല്ല. പാൻറ്റും ടോപ്പും ഇടുന്നു? ഇല്ല. കുർത്ത വരുന്നു? ഇല്ല. നിങ്ങൾ മറ്റേ വേറെ എന്തെങ്കിലും ബിക്കിനി ഇടുന്നു, അവിടെ പോലും വരുന്നില്ല. അത് അവരുടെ അവകാശം എന്നുള്ള രീതിയിലാണ് അതിനകത്ത് കാണുന്നത്. അത് ബീച്ചിൽ പോകുമ്പോൾ ഇടുന്നൊരു വേഷം, അത്രയേ ഉള്ളൂ. പക്ഷേ ഇസ്ലാമിൽ അതല്ല. ഇസ്ലാമിൽ നിങ്ങൾ ഈ പറയുന്ന ഒരു ഹിജാബ് എന്ന് പറയുന്ന ഒരു സാധനം പറയുമ്പോൾ അവിടെ കടന്നു വരുന്നത് ഈ പറയുന്ന ചാസ്റ്റിറ്റിയാണ്. അത് ഇടാത്ത ആളുകൾ മുഴുവൻ റേപ്പ് ചെയ്യപ്പെട്ടാൽ പോലും കുറ്റം പറയാൻ കഴിയില്ല. ഇവിടെ സാക്കിർ നായിക്ക് പറയുന്നൊരു വാദം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതായത് ഒരു മുസ്ലിം സ്ത്രീ റേപ്പ് ചെയ്യപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടായാൽ അതിന് ഉത്തരവാദി മുസ്ലിം സ്ത്രീ കൂടിയാണെന്നാണ് പറയുന്നത്. മുസ്ലിം സ്ത്രീ എന്നല്ല, സ്ത്രീ കൂടിയാണെന്നാണ് പറയുന്നത്. എന്താണ് കാരണം? അത് മുസ്ലിം പുരുഷനും പരീക്ഷണമാണ്, സ്ത്രീക്കും പരീക്ഷണമാണ്.